അപ്പോൾ വേണ്ടി ഇതാണ് സുട്ടിന് വേണ്ടി നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്ന beef. നല്ല അടിപൊളി ബീഫാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഏതാമയുടെ സ്പെഷ്യൽ കൂട്ടാണിത്, മസാല മസാല കൂട്ട്. ഏതൊക്കെ സാധനങ്ങളൊക്കെ കൂട്ടി ഒരുമിച്ചെടുത്തു. കാരണം ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണി എങ്ങാണ്ടായി. ഇത് അതെ, വേറെ ആരുമില്ല, എല്ലാവരും അടുത്തുള്ള വീടുകൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രം അടുക്കളയിൽ ഇപ്പോഴും ബീഫും വെച്ചോണ്ടിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ വീഡിയോ നിങ്ങൾ കണ്ട പോലെ തന്നെ സുട്ടുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പം ഞാനും ഐരാമയും കൂടെ ഹോസ്പിറ്റലിൽ തിരിച്ച് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പം സമയം ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട് രാത്രി. അപ്പോൾ അവിടെ ഒരാളെ മാത്രമേ നിർത്തത്തുള്ളൂ. അതുകൊണ്ട് സുട്ടുവിൻ്റെ അമ്മയാണ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സുട്ടുവിന് നാളെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. രാവിലെ തന്നെ കൊണ്ടുപോകണം. രാവിലെ അല്ലേ, പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകും. അപ്പോൾ സുട്ടുവിന് സുട്ടുവിന് ഇഷ്ടപ്പെട്ട beef fry നമ്മളിന്ന് ഉണ്ടാക്കിയ. സുട്ടു പറഞ്ഞായിരുന്നു beef fry വേണമെന്ന്. അപ്പോൾ ഞങ്ങൾ ബീഫെല്ലാം മേടിച്ചിട്ടാണ് വന്നത്. അപ്പം beef fry വെക്കുന്നൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാം. beef fry വെച്ചിട്ട് നമ്മൾ സുട്ടുവിനെ കൊണ്ട് കൊടുക്കുന്നു. സുട്ടു കഴിച്ചിട്ട് സുട്ടുവിൻ്റെ അഭിപ്രായം. ഞാൻ അന്ന് സുട്ടുവിന് വേണ്ടി beef fry വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാമയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വേണ്ടി ഇതാണ് സുട്ടിന് വേണ്ടി നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്ന beef. നല്ല അടിപൊളി ബീഫാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇത് മുഴുവൻ ഇനി ചെറുതായിട്ട് കഷ്ണമാക്കി എടുക്കണം. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് സുട്ടുവേവിക്കുള്ള ബീഫ് ഫ്രൈയുടെ beef അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ക്യാമറ വുമൺ, ക്യാമറ അമ്മയാണ്, അമ്മയാണ് നമ്മൾ ക്യാമറ എടുത്തിട്ടിരിക്കുന്നത്. നമുക്ക് beef ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് മുറിച്ചെടുക്കണം. അപ്പം നമ്മുടെ beef എല്ലാം അരിഞ്ഞ് എല്ലാം ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടിരിക്കുകയാണ്. അരിഞ്ഞ് വെച്ചോണ്ട് അരിഞ്ഞ് കഴിഞ്ഞു, ഇത് ഇത്ര ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എന്നത്തെ സമയം വെക്കാൻ പോകുന്നത് നമ്മൾ നമ്മൾ കഴുകിയെടുക്കണം അല്ലേ? നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കണം അല്ലേ?
കുക്കറ്.
അപ്പം നമ്മൾ സുട്ടുവേക്കുള്ള beef നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞ് എടുത്ത് നല്ല വൃത്തിക്ക് കഴുകി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ചേരുവകളൊക്കെ ചേർത്ത് പൊടികളെല്ലാം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം അല്ലേ?
ആ,
ആദ്യം നമുക്ക് ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി വെച്ചെടുക്കാം, കുറച്ച് മതി.
മഞ്ഞൾപ്പൊടി.
അതിലാണ് എനിക്ക് പറഞ്ഞു ഞാൻ പോകുന്നത്. മതി
അത്
മഞ്ഞൾപ്പൊടി. ഇത് മസാല, മീറ്റ് മസാല ഒരു സ്പൂണോ?
അത് മീറ്റ് മസാല രണ്ട് സ്പൂൺ,
മീറ്റ് മസാല നമ്മൾ രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ ഇട്ട്.
രണ്ട് സ്പൂണ്.
മുളക്
മുളക് പൊടി ഒരു മൂന്ന് സ്പൂണ്.
മുളക് പൊടി നമുക്ക് മൂന്ന് സ്പൂൺ.
മതി. ഇതെന്നെ പെരിഞ്ചീരകമൊക്കെയാണോ?
പിന്നെ മസാലക്കൂട്ട് പൊടിച്ച് വെച്ചിരുന്നു.
ഇനി ഏതാമയുടെ സ്പെഷ്യൽ കൂട്ടാണിത്, മസാല മസാലക്കൂട്ട്. ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ കൂട്ടി ഒരുമിച്ചെടുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട്. അത്
രണ്ട് സ്പൂണ്.
അത് രണ്ട് സ്പൂൺ. ഇത് എന്നാക്കിയാണ് കേട്ടോ പൊടിച്ചത്?
അതിനകത്ത് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, പെരുംജീരകം,
അപ്പോൾ ഇത്ര സാധനങ്ങൾ പൊടിച്ചൊരു പൊടിയാണിത്. ഇനി ഉപ്പിടണ്ടേ?
ഉപ്പ്.
കുറച്ച് ഉപ്പും കൂടെ, ഒരു സ്പൂൺ മതിയോ?
അതിനകത്ത് കിടക്കുന്നതിലൊരു നിറച്ചെടുക്കണ്ട. ആ ആ പിന്നെ ബാക്കി നമ്മൾ നാളെ വെളുത്തുമ്പോഴത്തേക്ക് നോക്കാം.
ഓക്കെ, ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ടു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് എത്രയോ മസാല കൂട്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കുവാണ്. ഇനി നമുക്ക് സ്റ്റൗ വെച്ചിട്ട് ഇത് ആ അടുപ്പ് വെച്ച് അടച്ചിട്ട് സ്റ്റൗ സ്റ്റൗ കത്തിക്കും.
അടപ്പ് അടപ്പ് വെച്ചടച്ചിട്ട് സ്റ്റവ് കത്തിക്കുക. തട്ടി
അപ്പോൾ നമുക്ക് കുക്കർ അടയ്ക്കാം. ഇത് സുട്ട് വന്നങ്ങനെ പഠിപ്പിച്ചായിരുന്നു, ഞാൻ മറന്നുപോയി.
ഇവിടെ നടപ്പിൻ്റെ കീഴിൽ
ആ ഇവിടെ
ഇവിടെ നമുക്ക്
ഉണ്ടോ? ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഐശ്വര്യമായിട്ട് വെള്ളം ഒഴിച്ചില്ലേ?
വേണ്ട, വെള്ളമുണ്ട്, ഇറങ്ങിക്കോളും.
വെള്ളം ഇറങ്ങിക്കോളുന്നാണ് ഇതാ പറഞ്ഞത്. ഐശ്വര്യമായിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചു. അങ്ങനെ നമ്മൾ കുക്കറിനകത്ത് വെച്ച് ബീഫിൻ്റെ ആദ്യത്തെ വിസിൽ ഏകദേശം അടിക്കാറായിരിക്കണം. ഇതാ വന്നത് ഇത് പയറ് പയറ് നാളത്തെ പയറ്. ഇത് സത്യം പറഞ്ഞാൽ ഇത്രയും പയറ് ഞാനാണ് അരിഞ്ഞത്, ഐതാമയൊന്നുമല്ല.
നാളെ ഒരു ഒരു കറി.
അല്ലേ? ആരെ അരിഞ്ഞു സത്യം പറയൂ?
ആ
ആ ഓക്കെ. അപ്പോൾ ഇത്രയും ഫുള്ള് ഞാൻ തന്നെ അരിഞ്ഞത്. ലാസ്റ്റ് കുറച്ച് കണ്ട് കുറച്ച് വന്ന് പയറ് ഏതാ അരിയുന്നു മാത്രമേ ഉള്ളൂ. ആ അപ്പോൾ നമ്മളെ വിസിൽ കണ്ട് ഏകദേശം അടിക്കാറായി. അങ്ങനെ ആദ്യത്തെ വിസിൽ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എത്ര വേണമേ? ഓ, പത്ത് വിസിലെങ്കിലും അടിക്കണമെന്നാണ് ഇതാ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ കഴിഞ്ഞതേ ഉള്ളൂ. പതിനൊന്നേ മുക്കാൽ മണിയായി. ഇത് വിസിലടിച്ച് തീർന്ന് സ്റ്റൗ ഓഫ് ചെയ്യാതെ കിടക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ beef അപ്പോൾ നമ്മൾ beef ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വിസിലോളം അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. വിചാരിക്കുക നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നാളെ രാവിലെ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Yes, last whistle. Hello, അങ്ങനെ നമ്മൾ ബീഫെല്ലാം അടുപ്പിനകത്ത് വെച്ചിരിക്കുകയാണ്. അടുപ്പിലോട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിന് നന്നായിട്ട് ഇതിൽ നിന്നും വേവണം അല്ലേ? വേവണം.
എന്ത് പറ്റിയിരിക്കും.
അപ്പോൾ അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഇത് കുക്ക് ചെയ്യുന്നില്ല. കാരണം ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണി എങ്ങാണ്ടായി. ഇത് വേറെ ആരുമില്ല, എല്ലാവരും അടുത്തുള്ള വീടുകൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രം അടുക്കളയിൽ ഇപ്പോഴും ബീഫും വെച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വേവിച്ച് വെക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നാളെ രാവിലെ ഫ്രൈ ആക്കാൻ വേണ്ടി.
ഫ്രൈ ആക്കും.
എന്നിട്ട് പൊതിയൊക്കെ കെട്ടി സുട്ടുവേവി കൊണ്ട് കൊടുത്തിട്ട് വാഴ അതെ വാഴയിലേക്കത് പൊതിഞ്ഞ് beef കൊണ്ടുവരാനാണ് സുട്ടുവേവി പറഞ്ഞു വെച്ചേക്കുന്നത്.
വാഴയിലക്കകത്ത് പൊതിഞ്ഞാണ് വേണ്ടത്.
ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ വാഴയില ഒക്കെ വെട്ടി അതിനകത്ത് നല്ലതായിട്ട് പൊതിഞ്ഞ് അത് ചൂടാക്കി, വാഴയില ചൂടാക്കി അതിനകത്ത് പൊതിഞ്ഞാണ് beef സുട്ടുവേക്ക് നാളെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. അപ്പം കഴിച്ചിട്ട് സുട്ടുവേബിയോട് തന്നെ നമുക്ക് ആശുപത്രി ചെന്നിട്ട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന് അല്ലേ? അപ്പോൾ രാവിലെ കാണാം.